സഹോദരങ്ങളെ, വലിയ നോമ്പിൻ്റെ ഒന്നാമത്തെ ദിവസം നടത്തുന്ന ഹൃദയാവർജകമായ ഹൃദയസ്പർശിയായ ഒരനുഷ്ഠാനമാണ് ശിവക്കോനോ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിരപ്പിൻ്റെ ശുശ്രൂഷ എന്നർത്ഥം. സ്ബാക്ക് എന്ന് പറഞ്ഞാൽ നിരന്നത്, നിരപ്പ് എന്നൊക്കെയാണല്ലോ അർത്ഥം. വലിയ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഈ പരസ്പരം സമാധാനം ചോദിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നത് വളരെ അർത്ഥമുള്ളതാണ്. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പ്രക്രിയ ആരംഭിച്ചതാണല്ലോ. ഒന്നാമത് കടന്നുപോയിരിക്കുന്ന എല്ലാ വൈദിക സ്ഥാനികളോടും സമാധാനം, ശാലോം. പിന്നീട് എല്ലാ വാങ്ങിപ്പോയവരോടും സമാധാനം. അതിനുശേഷമാണ് ഈ കർമ്മം നടക്കുന്നത്. ഇതുകൊണ്ടാണ് അത് അർത്ഥമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞത്. ഇന്ന് ഏതാനും പേർ നമ്മളിവിടെ ഇങ്ങനെ കൂടിയിരുന്ന് പരസ്പരം ഹസ്തൂരി കൊടുത്ത് എല്ലാം സമാധാനമായി എന്ന് പറയുന്നത് പ്രതീകാത്മകമായും അല്ലാതെയും വളരെ അർത്ഥമുള്ളതാണ്. വാസ്തവത്തിൽ ഇത് സഭ മുഴുവനും വ്യാപിക്കുന്ന ഒരു കർമ്മം ഒരു സ്ഥലത്ത് പല സ്ഥലങ്ങളിലായി നടക്കുന്നുവെന്ന് മാത്രം. ഇതിൻ്റെ അർത്ഥം കേവലം മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദത്തിലും ക്ഷമയിലും വഴക്കുകളില്ലാതെയും വൈരമില്ലാതെയും ജീവിക്കുന്നു എന്നത് മാത്രമല്ല, ഈ പ്രകൃതിയോടും എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ ഇന്ന് കൂപ്പുകൈകളോടെ പറയുന്നു ശാലോം, എല്ലാവർക്കും സമാധാനം, എല്ലാറ്റിനും സമാധാനം. ഇത് നമ്മുടെ സ്വന്തമായിട്ട് കൊടുക്കുന്നതല്ല. ഈ ശുബ്കോനോ ശുശ്രൂഷയുടെ റോമിയോൻ സദറായിലെ അവസാനത്തെ വാചകം സമാധാനനാഥനായ കർത്താവിനെയും സമാധാനം നൽകുന്നവനായ പിതാവിനെയും.
സമാധാനത്തെ പൂർത്തിയാക്കുന്നവനായ പരിശുദ്ധ റൂഹായെയും എന്ന് കാണുന്നു. അതുകൊണ്ട് ഇത് ആരംഭിച്ചു വരുന്നത് ദൈവത്തിൽ നിന്നാണ്. എപ്പോഴും സമാധാനവും സ്നേഹവും ഒരുമിച്ച് പോകുമെന്നുള്ള സന്ദർഭത്തിലാണ് ഈ രണ്ട് വാക്കുകൾ ഇതിനകത്ത് ധാരാളം ആവർത്തിച്ചിരിക്കുന്നത്. സ്നേഹവും സമാധാനവും, സമാധാനവും സ്നേഹവും. അപ്പോൾ സമസ്ത ലോകത്തോടും സൃഷ്ടികളോടും മനുഷ്യരായ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അവകാശമാണ് എല്ലാവരോടും സമാധാനം പറയാൻ. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടതും പുനരുത്ഥാനത്തിൽ വീണ്ടും പ്രഘോഷിക്കപ്പെട്ടതും ഇതുതന്നെയാണ്, സ്നേഹവും സമാധാനവും. ഈ കാര്യത്തിൻ്റെ തനിയാവർത്തനം ഇത് നമ്മിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ലാത്തതിനാൽ ഞങ്ങൾക്ക് സമാധാനം തരണമേ എന്നാണ് നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് സ്നേഹം തരണമേ എന്നാണ് ദൈവത്തോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇത് നമ്മൾ സൃഷ്ടിക്കുന്ന ഒന്നല്ല, ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് നമ്മൾ പരസ്പരം പങ്കിടുന്നതാണ് സ്നേഹവും സമാധാനവും. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്ന, മനുഷ്യത്വത്തെ ഹനിക്കുന്നതാണ് ഇത് രണ്ടിൻ്റെയും അഭാവം. എവിടെ സ്നേഹം മരിക്കുന്നുവോ അവിടെ കൊലപാതകമാണെന്നാണ് വേദപുസ്തകം പറയുക. എവിടെ സ്നേഹത്തിൻ്റെ ഒളി മങ്ങി വരുന്നോ അവിടെ സമാധാനവും കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് സാരം. അതുകൊണ്ട് ഇത് മനുഷ്യ സൃഷ്ടി അല്ലാത്തതിനാൽ ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതും അവിടുന്ന് തരുന്നതുമാകയാൽ വളരെ വിനയപൂർവ്വം സ്വീകരിക്കുകയും കൈയാളുകയും അത് പങ്കിടുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണിത്. ഇതില്ലാതെ നോമ്പിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് നമ്മുടെ പിതാക്കന്മാർ നിർബന്ധം വെച്ചതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊരു അനുഷ്ഠാനം ഉണ്ടായത് തന്നെ. പരസ്പര വൈരത്തോടുകൂടെ നോമ്പ് നോക്കിയാൽ പ്രയോജനമില്ല എന്നവരെഴുതി വെക്കുകയും ചെയ്തു. ഇത് അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. ഇത് കേവലം ഒരു വിജ്ഞാനത്തിന് വേണ്ടി എഴുതിയിരിക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. സ്വന്തം അനുഭവത്തിൽ നിന്നവർ പറയുന്നു, എവിടെ മനുഷ്യർ ആത്മാർത്ഥമായി വൈരം വെടിഞ്ഞ് അല്ലെങ്കിൽ പഴയ ഭാരതീയ ചിന്തയിൽ ആ ഒരു മനുഷ്യൻ ആരുടെയും ദോഷം പറയാതെ ഇരിക്കുക. ദോഷികളാണെന്നറിയാം, പറയുന്നവരും കേൾക്കുന്നവരും ദോഷികളാണ്. പക്ഷേ മറ്റൊരാളുടെ ദോഷം പറഞ്ഞ് പരസ്യപ്പെടുത്താതിരിക്കുക എന്നൊരു പ്രമാണം പഴയ ഭാരതീയ ചിന്തയിലുണ്ട്. ഇത് തന്നെയാണ് അതിൻ്റെയും ആശയം. മനുഷ്യരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്, ഭിന്നതയുടെ വാളുണ്ട് മനുഷ്യ സമൂഹത്തിൽ.
മനുഷ്യൻ്റെ സ്നേഹമില്ലാതാക്കുന്നത് കൊണ്ട് മനുഷ്യനെ പരസ്പരം ആക്രമിക്കുന്ന ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ മധ്യേയും ദൈവം ദൈവമാണ്. അതുകൊണ്ട് അദ്ദേഹം നമ്മളോട് പറയുന്നു, പരസ്പരം സ്നേഹിക്കാൻ തയ്യാറാണോ? എന്നാൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. സമാധാനത്തിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. സ്നേഹമെന്നത് ഒരു വികാരമല്ല, ഒരു വികാര ഇമോഷനാന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അത് വളരെ സൃഷ്ടിപരമായ ഒരു കാര്യമാണ്, അതിന് സത്തയുള്ളതാണ്. കാരണം സ്നേഹം ദൈവമാണ്. ദൈവമെന്ന് പറഞ്ഞാൽ കേവലം ഒരു വികാരമല്ല. അങ്ങനെ വരുമ്പോൾ സ്നേഹവും ഒരു വികാരമായിട്ട് ഒതുക്കാൻ ഒക്കുകയില്ല. അത് ഈശ്വരനെയും മനുഷ്യനെയും സൃഷ്ടികളെയും പ്രപഞ്ചം മുഴുവനെയും തമ്മിൽ സമ്മേളിപ്പിക്കുന്ന അത്ഭുതകരമായ ഒരു ശക്തിയാണ് ഈശ്വരനിൽ നിന്ന് ഉത്ഭവിച്ച് വളർന്നു വരുന്ന പ്രസരിക്കുന്ന സ്നേഹം. അതിനെയാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത് ദൈവത്തോട്. ഞങ്ങളെ അവിടുന്ന് സ്നേഹിക്കുന്നു, ആദ്യമേ നീ ഞങ്ങളെ സ്നേഹിച്ചു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നതിനാൽ വളരെ വിനയപൂർവ്വം തല വണങ്ങി ഞങ്ങൾ ആ സ്നേഹം സ്വീകരിക്കട്ടെ. അപ്പോൾ അദ്ദേഹം പറയും, നിങ്ങളിത് വാങ്ങിച്ച് പോക്കറ്റിട്ടുകൊണ്ട് പോകരുത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ് എൻ്റെ കൽപ്പന എന്ന കർത്താവ്. അതെന്നും പുതിയതായതുകൊണ്ടാണ് ഇപ്പം പണ്ട് പഴയ നിയമത്തിലും പറഞ്ഞിട്ടുള്ളതാണ് പറഞ്ഞ് പുതിയ ഒരു കൽപ്പന ഞാൻ നിങ്ങൾക്ക്, കാരണം സ്നേഹമെന്നും പുതിയതാണ്, സ്നേഹിക്കുന്നവർ നവമായിക്കൊണ്ടിരിക്കും എന്ന് സാരം. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ നിങ്ങൾ എൻ്റെ ആൾപ്പേരാണെന്ന് ഈ മനുഷ്യ ലോകം അറിയും. പരസ്പരം സ്നേഹിക്കാത്ത തല്ലുകൂടുന്നവരാണ് ഈ ലോകം പറയും ഇവരൊന്നും ദൈവത്തിൻ്റെ ആളുകളല്ല. അപ്പോൾ സമാധാനത്തിൻ്റെ മക്കൾ എന്നൊരു പ്രയോഗം ഉണ്ടായതും അങ്ങനെ തന്നെയാണല്ലോ. സമാധാനത്തെ സ്നേഹിക്കുന്നവരും സമാധാനത്തിൻ്റെ മക്കളും എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹിക്കുന്നവരെന്ന് തന്നെയാണ് അർത്ഥം. ഇന്ന് അനർഹരായ നമ്മൾ ദൈവത്തോട് ശുബ്കോനോ ശുശ്രൂഷ, നിരപ്പിൻ്റെ നിമ്നോന്നതങ്ങളെല്ലാം ഇല്ലാതായാലേ നിരപ്പാകുകയുള്ളൂ. നിരപ്പിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ നാൾ വിനയപൂർവ്വം ചോദിക്കണം, അവിടുത്തെ സ്നേഹം സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം. അല്പം കഴിയുന്ന ഉടനെ പ്രധാന പുരോഹിതൻ പറയും, ഒരു പ്രാർത്ഥന ചൊല്ലും, ആശംസ, അതിന് മറുപടി പറയും, സ്നേഹിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒക്കുന്ന കാര്യമല്ലിത്. ദൈവകൃപയുണ്ടെങ്കിലേ സ്നേഹിക്കാൻ ഒക്കുകയുള്ളൂ പരസ്പരം. എവിടെ സ്നേഹം കുറയുന്ന അവിടെ പിശാച് കയറുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥമാണ് ദൈവമാണ് സ്നേഹം. സ്നേഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ പ്രതിവാക്യം ചൊല്ലും അല്പം കഴിയുമ്പോൾ. അപ്പോൾ അനുഗ്രഹം ഉണ്ടെങ്കിലേ സ്നേഹിക്കാനും സാധ്യമാകുകയുള്ളൂ. നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് ദൈവമാണ്. നമുക്ക് അസമാധാനമുള്ളിടത്ത് സമാധാനം നൽകുന്നത് ദൈവമാണ്. സമ്പത്തിൻ്റെയോ വിദ്യയുടെയോ സംഘാടക ശേഷിയുടെയോ ആൾബലത്തിലോ ഒന്നും ആശ്രയിക്കുന്നതല്ല ഇത് രണ്ടും.
സ്നേഹവും സമാധാനവും. ഒത്തിരി പൊസഷൻസ് ഉണ്ടായാൽ സ്നേഹം ഉണ്ടാകണമെന്നില്ല, സമാധാനം ഉണ്ടാകണമെന്ന് ഒട്ടുമില്ല. അപ്പം അതിലൊന്നും അധിഷ്ഠിതമല്ല, അതെല്ലാം അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോകാത്തത് ഒന്നേ ഉള്ളൂ, സ്നേഹം. അത് നിലനിൽക്കുന്നു. അതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായ സെയിൻറ്റ് പോളൊക്കെ ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട്. എന്താണ് സ്നേഹം, അതിൻ്റെ ക്വാളിറ്റീസൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിലും വലുത് സ്നേഹമാകുന്നുവെന്നും എന്ന് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചതായി അദ്ദേഹത്തിൻ്റെ പെരുന്നാളിലും പറയുന്നുണ്ട്. എല്ലാറ്റിലും വലുത് സ്നേഹമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം, സമസ്ത മനുഷ്യരോടും, ചിലപ്പോൾ നമുക്ക് ഇഷ്ടവും അനിഷ്ടവും ഒക്കെ കാണും പലരോടും, സമസ്ത മനുഷ്യരോടും ക്ഷമിച്ചിരിക്കുന്നു. മനസ്സിൽ വിദ്വേഷം സൂക്ഷിക്കുന്നില്ല, അത് ഇറങ്ങിപ്പോകട്ടെ എന്ന് ആജ്ഞാപിക്കണം. നമ്മുടെ മനസാക്ഷിയോട് പറയണം, എൻ്റെ മനസ്സിൽ നിന്നും മനസാക്ഷിയിൽ നിന്നും വിദ്വേഷങ്ങൾ ഇറങ്ങട്ടെ എന്ന് ശക്തിയായിട്ട് പറയണം. ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ, ഈ പാട്ടെല്ലാം ചൊല്ലിക്കൊണ്ട് പോയാൽ. മനസ്സിൽ നിന്ന് വൈരവും വിദ്വേഷവും ഇറങ്ങട്ടെ, ഇറങ്ങും എന്ന് ദൃഢമായ നിശ്ചയം ചെയ്ത്, അതേതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയോടല്ല, സർവ്വ പേരോടും സമസ്ത മനുഷ്യരോടും ജീവജാലങ്ങളോടുമെല്ലാം സൗഹാർദ്ദമായിരുന്നല്ലോ ആദ്യം. ആദ്യത്തെ മനുഷ്യനും ആദമും ഹവ്വയും മൃഗങ്ങളും എല്ലാം അവിടെ വലിയ സന്തോഷമായിരുന്നു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാകുമായിരുന്നു, പേരിട്ട് വിളിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഇടയിൽ മനുഷ്യനും പ്രകൃതിയും ജന്തുക്കളും തമ്മിൽ വളരെ സൗഹാർദ്ദമായിരുന്നു എന്നർത്ഥം. അതാണ് തകർന്നു പോയത്. മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് അതിൻ്റെ കുഴപ്പം ജന്തുക്കൾക്കും ഉണ്ടായി, പ്രകൃതിക്കും ഉണ്ടായി. മനുഷ്യൻ നേരെ വരുമ്പം അതിൻ്റെ ഗുണം പ്രകൃതിക്കും ഉണ്ടാകും, ജന്തുക്കൾക്കും ഉണ്ടാകും. ഈ സത്യം നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ പ്രകൃതിയോട് ഉത്തരവാദിത്തമുണ്ട്, ജന്തുജാലങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്, നമ്മോട് മാത്രമല്ല. അതുകൊണ്ട് ശുബ്കോനോ ശുശ്രൂഷയുടെ അർത്ഥം അവിടെയാണ് പൂർത്തിയാകുക. എല്ലാവരോടും എല്ലാറ്റിനോടും ഞങ്ങൾ തലവണങ്ങി കൂപ്പുകൈകളോടെ നിങ്ങൾക്കും ഞങ്ങൾക്കും സമാധാനം, ഇത് ദൈവം തരുന്നതാണ്, സ്വീകരിക്കാം എന്ന് എളിമയോടെ പറഞ്ഞ് നോമ്പിലേക്ക് പ്രവേശിക്കുക. അതിൽ ജീവനുള്ളവരും മരിച്ചവരും എല്ലാവരും ഉള്ളതുകൊണ്ടാണ് ആദ്യമേ ഗോഹനെ പിന്നീട് ആനീതേ വരാൻ കാരണം. അവരോടാണ് ആദ്യം ചെന്ന് ശാലോം പറയുന്നത്, പിന്നീട് പരസ്പരം. ഇത്രയും അർത്ഥമുള്ള ഒരു കർമ്മമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ 3 പ്രാവശ്യം പ്രാർത്ഥനയിലും ശ്രദ്ധിച്ചോണം, ഇത് നമ്മുടെ അകത്തേക്ക് പോകേണ്ട ഒരു പ്രാർത്ഥന. അപ്പം അതിന് മറുപടിയായിട്ട് പറയും, പിതാവേ ക്ഷമിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന ചൊല്ലുകയും വേണം. എല്ലാവർക്കും ദൈവത്തിൻ്റെ അമൂല്യവും അളവില്ലാത്തതുമായ സ്നേഹവും സമാധാനവും ലഭിക്കട്ടെ.